എല്ലാവർക്കും പ്രഭാത വന്ദനം. ഞാൻ മാത്യു മണവത്തച്ചൻ, മണർകാട്. നിങ്ങളോട് ചേർന്ന് ഇന്ന് പ്രഭാതത്തിൽ ഒരു ലൈവ് ടോക്ക് വിടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിശ്വാസികളിൽ പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ അധ്യാപകര്, സഭാവിശ്വാസത്തിൽ വളരെ തീക്ഷ്ണമായി ചിന്തിക്കുന്ന മറ്റ് ആധ്യാത്മിക സംഘടനാ പ്രവർത്തകര്, ഇങ്ങനെയുള്ള നിർദോഷികളും തീക്ഷ്ണ ദൈവവിശ്വാസമുള്ളതായ ആളുകൾ, പ്രത്യേകിച്ച് സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ, യാക്കോബായ സഭയുടെ വിശ്വാസത്തെയൊക്കെ തീക്ഷ്ണമായി മുറുകെ പിടിക്കുന്ന പല ആളുകളും സോഷ്യൽ മീഡിയകളിലൂടെ കാണുന്ന പല ചർച്ചകളും കണ്ട് അവരതിൽ കയറി പിടിക്കുകയും അതിൽ ഇടപെടുകയും ഒക്കെ ചെയ്ത് ചില സംവാദങ്ങളിൽ പോയി പെടാറുണ്ട്. പലപ്പോഴും അത് അബദ്ധത്തിലാണ് കലാശിക്കുക. എനിക്ക് അവരോട് പറയാനുള്ള കാര്യം, നിങ്ങൾ വിശുദ്ധ കുർബാനയിലും നമ്മുടെ യാമപ്രാർത്ഥനയിലും പിതാക്കന്മാരുടെ എഴുത്തുകളിലും അതുപോലെ തന്നെ നമ്മുടെ സൺഡേ സ്കൂളിന്റെ പാഠ്യപദ്ധതിയിലും ഉൾക്കൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾ വിശ്വസിക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങൾ നിങ്ങൾ പഴയ നിയമം, പുതിയ നിയമം, അതിന്റെ വ്യാഖ്യാനങ്ങൾ, അതിന്റെ വേദശാസ്ത്രപരമായ തലങ്ങൾ ഒക്കെ പഠിക്കുകയും സാധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ അതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ വളരെ ആഴത്തിൽ പഠിച്ച് അതിന്റെ ചരിത്ര പശ്ചാത്തലം, അതിന്റെ സാമൂഹ്യ പശ്ചാത്തലം, അന്നത്തെ യഹൂദ സഭ ഏത് പശ്ചാത്തലത്തിലാണ് ഒരു പ്രവാചകൻ ഒരു പ്രവാചനം നടത്തിയത്, ആദിയായ കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ചിട്ട് മാത്രം വേണം അതിനകത്ത് ഇടപെടാൻ. ഞാനത് പറയാനുള്ളതായ ഒരു കാരണം, അടുത്ത കാലഘട്ടത്തില് സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു വലിയ ചർച്ചയാണ് പഴയ നിയമത്തിലെ യഹോവ എന്ന് ഉപയോഗിച്ചിരിക്കുന്ന കാര്യം ശരിയാണ്, യഹോവ പിശാചാണ് എന്നൊക്കെ പറയുന്ന പല വാദങ്ങളും കാണുവാനായിട്ട് സാധിക്കും. അതിനെ ഒരു വാക്ക് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ആരെയും പിശാചെന്ന് വിളിക്കരുത്. പലപ്പോഴും നമ്മുടെ ഇവിടെ ഈ ഭിന്നതകളിലൊക്കെ വരുമ്പോൾ സ്വന്തം സഭാവിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദര വിഭാഗത്തെ പല ഭിന്നതകളിലും ഈ സുറിയാനി സഭയ്ക്ക് യാക്കോബായ സഭാ വിഭാഗത്തിലുള്ളത് തന്നെ ഒരു വിഭാഗത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ ക്നാനായ വിഭാഗത്തിലുള്ള ഒരു വിഭാഗം വേറൊരു വിഭാഗത്തെയൊക്കെ പൈശാചിക കൂട്ടം എന്നൊക്കെ പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ തെറ്റായ ഒരു വാക്കുകളാണ് അങ്ങനെയൊക്കെ പറയുന്നത്. കാരണം വിശുദ്ധ യൂദായുടെ ലേഖനത്തില് ഒരധ്യായമല്ലേ ഉള്ളൂ, അതിനകത്ത് മോശയുടെ ശരീരത്തെ സംബന്ധിച്ച് സാത്താനോട് പ്രധാന ദൂതനായ മിഖായേൽ വാദിക്കുമ്പോൾ ദൈവം കർത്താവ് നിന്നെ ശകാരിക്കട്ടെ, അല്ലെ ശാസിക്കട്ടെ, അല്ലെ ഭത്സിക്കട്ടെ എന്ന് പറയുന്നതേ ഉള്ളൂ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആരെയും പ്രാകാനോ ശപിക്കാനോ ഒന്നും നമുക്കധികാരമില്ല. അഥവാ അത് ചെയ്യുന്നത് ശരിയല്ല, ദൈവധർമ്മമല്ല എന്ന് ഓർക്കണം. കർത്താവ് അല്ലെ ദൈവം നിന്നെ ശാസിക്കട്ടെ, ദൈവം നിന്നെ ശിക്ഷിക്കട്ടെ എന്ന് പറയുന്നതാണ് ഉചിതം. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, സഭ തലവന്മാർ പ്രഖ്യാപിക്കുന്നതായ മുടക്കുകളും മഹറോനുകളും ഒക്കെ എങ്ങനെയാ ശരിയാകുന്നത് എന്ന്. അവരുടെ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് കെട്ടാനും അഴിക്കാനും ഉള്ളതായ അധികാരമുണ്ട്. അപ്പോൾ ആ ബന്ധിക്കാനുള്ളതായ അധികാരം അവർ വിനിയോഗിക്കുമ്പോൾ സത്യത്തിൽ അവര് പ്രാകുകയോ ശപിക്കുകയോ അല്ല ചെയ്യുന്നത്. വളരെ വേദനയോടുകൂടെ ആയിരിക്കും പലപ്പോഴും ഈ കെട്ടാനുള്ള അധികാരം വിനിയോഗിക്കുക. പല കൽപ്പനകളിലും എഴുതുമ്പം പല പ്രാവശ്യം നിന്നെ ശാസിച്ചിട്ട് നീ പിന്തിരിയാത്തതിനാൽ വളരെ ഹൃദയഭാരത്തോടും വേദനയോടും കൂടെ ഇപ്രകാരം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് പല കൽപ്പനകളും എഴുതപ്പെടുക. അപ്പോൾ അതാരും അത്ര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല എന്ന് ഓർക്കണം. എന്ന് തന്നെയല്ല, പശ്ചാത്തപിച്ച് തിരിച്ചു വരാനുള്ളതായ അവസരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ആരെയും ഒരു കൂട്ടത്തെയും പൈശാചിക കൂട്ടം എന്ന് ആരും പറയരുത്. അതുപോലെ തന്നെ ബൈബിളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാക്കുകളെ സംബന്ധിച്ചും ദൈവത്തെ സ്പർശിക്കുന്നതോ പ്രവാചകന്മാരെ സ്പർശിക്കുന്നതോ ആയ ഒരു കാര്യങ്ങളും അത് പിശാചാണ് എന്നുള്ള നിലയിൽ സംസാരിക്കാനായിട്ടോ ചിന്തിക്കാൻ പോലും ഇടയാകരുത്. അതൊക്കെയും ആധ്യാത്മികതയ്ക്കും ദൈവബോധത്തിനും വളരെ വിരുദ്ധമായ ഒരു കാര്യമാണ് എന്ന് പ്രത്യേകം നമ്മൾ ഓർക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നെ യഹോവ എന്ന പരാമർശത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ. ബൈബിളിൽ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്ന ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നാണ് മോശയോട് ദൈവം തന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. നിന്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. അപ്പോൾ ദൈവത്തിന് പ്രത്യേകിച്ചൊരു പേരില്ല. കാരണം പേരില്ലാത്തതിന്റെ കാരണം ഒരു പേരിട്ടാൽ ഒരാളെ എല്ലാത്തിൽ നിന്നും വേർതിരിക്കുകയാണ്. ഒരു അപ്പന്, ചാക്കോ എന്ന് പറയുന്ന ഒരു അപ്പന് 6 മക്കളുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഒരുത്തൻ മാത്യു, വേറൊരുത്തൻ വർഗീസ്, ഒരു പെൺകുട്ടി അന്നമ്മ, അങ്ങനെ 6 പേർക്കും 6 പേരുണ്ടെന്ന് വിചാരിച്ചു. അവരെ 6 പേരെയും പ്രത്യേകം പ്രത്യേകം തിരിച്ചറിയാൻ ഓരോ വ്യക്തിത്വമായിട്ട് വേർതിരിക്കുന്നതാണ് ഓരോരോ പേരുകളും. അപ്പോൾ ദൈവത്തെ അങ്ങനെ യാതൊന്നിൽ നിന്നും വേർതിരിക്കാനോ പ്രത്യേകിച്ച് ആർക്കും ഐഡന്റിഫൈ ചെയ്യാനോ സാധിക്കുകയില്ലാത്തത് കൊണ്ടാണല്ലോ ആ വാക്കുകളിൽ തന്നെ മോശയോട് ദൈവം പറഞ്ഞ ആ വാക്കിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് I am that I am, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന്. ക്രമേണ ആ ഞാനെന്നുള്ള പദം എബ്രായ ഗ്രീക്ക് ഭാഷകളിൽ വരുന്ന തത്തുല്യമായ പദം ഉപയോഗിച്ചുകൊണ്ട് അത് ക്രമേണ യാഹവേ എന്നുള്ള നിലയിൽ രൂപപ്പെടുകയുണ്ടായി. എന്നാൽ അതും അവരുടെ ഇടയിലുണ്ടായ ഒരു പരിമിതിയാണെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സർവവ്യാപിയും സർവശക്തനും ആർക്കും നിർവചിക്കാൻ പാടില്ലാത്തവനുമായ ദൈവത്തിനെ ഒരു പേരുകൊണ്ട് ഒതുക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പിൽക്കാലങ്ങളിൽ യഹൂദന്മാര് പോലും ആ പദം വിട്ടിട്ട് ദൈവമായ കർത്താവ്, മുറിയോ ആലോഹു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ്, ഇങ്ങനെയൊക്കെ കർത്താവ് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. കർത്താവ് എന്ന പദം നമുക്ക് ആരെ വേണേലും ഉന്നത സ്ഥാനികളായവരെല്ലാം തമ്പുരാക്കന്മാരെയൊക്കെ നമുക്ക് കർത്താവെന്ന് വിളിക്കാം. അതുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് ഇന്ന ഒരാള് എന്നുള്ള നിലയിൽ കൃത്യമായിട്ടൊരു പേരിട്ട് വിളിക്കുന്നില്ല. അപ്പോൾ അത് കൂടുതൽ അതിന്റെ വിശദീകരണം വ്യാകരണം അറിയാവുന്ന ഭാഷാപണ്ഡിതന്മാർ പറയട്ടെ. അപ്പോൾ ദൈവത്തെ കർത്താവ് എന്ന് വിളിക്കുന്ന ആ ഒരു പാരമ്പര്യമാണ് സുറിയാനി സഭയും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മുടെ കുർബാനയിൽ യഹോവ എന്ന പദം ഉപയോഗിക്കുന്നില്ല, നമ്മുടെ ബൈബിളിലും യഹോവ എന്ന പദം ഉപയോഗിക്കുന്നില്ല. എന്ന് തന്നെയല്ല, നമുക്കൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ആരും ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒക്കെ വരുമ്പോൾ നമ്മളെന്താ ആദ്യം വിളിക്കുന്നത്? എന്റെ ദൈവമേ എന്നാണ് വിളിക്കുന്നത്, അല്ലെ എന്റെ കർത്താവേ എന്ന് നമ്മൾ വിളിക്കും. അതല്ല എങ്കിൽ ഒരു പക്ഷെ എന്റെ അമ്മു എന്ന് വിളിച്ചേക്കാം, എന്റെ അപ്പ എന്ന് വിളിച്ചേക്കാം. ഇതൊക്കെയാണ് മനുഷ്യനെ വിളിക്കുന്നത്. യഹോവ എന്നാരും വിളിക്കാറില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, അതിന്റെ പേരിലുണ്ടാക്കുന്നതായ വിവാദങ്ങളിൽ നിന്നും കോലാഹലങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾ ഒഴിഞ്ഞിരിക്കണം. കാരണം അതൊക്കെ ഈ സഭാവിശ്വാസത്തിന് പുറത്ത് നടക്കുന്നതായ കാര്യങ്ങളാണ്. അതെന്തിന് അത് ചെയ്യുന്നു എന്ന് ആ വിവാദമൊക്കെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, ഈ 66 പുസ്തകങ്ങൾ കേന്ദ്രീകൃതമായിട്ട് വാച്യാർത്ഥത്തിലെടുത്തുകൊണ്ട് സഭാവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ആളുകളോട് സംവാദം നടത്തുന്ന ആളുകൾ പ്രയോഗിക്കുന്ന ആയുധങ്ങളാണവ. ആ ആയുധങ്ങൾക്ക് അത്ര മൂർച്ച വേണോ, അതൊക്കെ ശരിയാണോ എന്നുള്ള കാര്യം അവർ ചിന്തിക്കട്ടെ. ആ കാര്യങ്ങളിലൊന്നും പോയി നമ്മൾ പോയി ചാടേണ്ടതായ ഒരു കാര്യവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം മർമ്മപ്രധാനമായിരിക്കുന്ന കാര്യം മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവും ക്രിസ്തു ബോധത്തിലൂടെ അല്ലെ ക്രിസ്തു പഠിപ്പിച്ച പഠിപ്പിക്കലിലൂടെ പഴയ നിയമത്തെ കാണുകയും ആ രക്ഷാകരമായ പദ്ധതിയെ ദൈവം പഴയ നിയമത്തിൽ എങ്ങനെയാണോ പ്രതിപാദിച്ചിട്ടുള്ളത് അവയെ മനസ്സിലാക്കി യേശുക്രിസ്തു പഠിപ്പിച്ച ആ ദിവ്യ സ്നേഹവും യേശുക്രിസ്തു പഠിപ്പിച്ച കാരുണ്യവും യേശുക്രിസ്തു പഠിപ്പിച്ച ദൈവബോധവും നിലനിർത്താൻ സഹായിക്കുന്നതാകണം നമ്മുടെ പഴയ നിയമ പഠനവും പുതിയ നിയമ പഠനവും ഒക്കെ. അപ്പോൾ ബൈബിൾ നമുക്ക് ആധാരമാണ്. എന്നാൽ ആ ബൈബിൾ മാത്രമല്ല നമുക്ക് ആധാരമായിരിക്കുന്നത്. ഏറ്റവും ആധാരമായിരിക്കുന്നത് കർത്താവിന്റെ തിരുശരീരക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാനയും ആ കുർബാനയോടനുബന്ധമായി നിൽക്കുന്ന വിശുദ്ധ കൂദാശകളും അതോടൊപ്പമുള്ള നമ്മുടെ പ്രാർത്ഥനകളും ഒപ്പം ദൈവിക നടപടികളെ രേഖപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ ഏവൻഗേലിയോനും അതിനുശേഷം ശ്ലീഹന്മാരുടെ ലേഖനങ്ങളും പൗലോസ്ലീഹായുടെ ലേഖനങ്ങളും പഴയ നിയമവും ഒക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ശ്രേഷ്ഠവും വിശുദ്ധവുമായ ഒരു ജീവിതം നയിക്കാൻ നമ്മൾക്ക് സാധിക്കണം. ഞാൻ വളരെ ലളിതരും ആത്മാർത്ഥതയുള്ളവരും അതുപോലെ തന്നെ സഭയെക്കുറിച്ചേറെ ചിന്താഭാരപ്പെടുന്നവരുമായ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോഴുള്ള പ്രയാസം കൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു ലൈവിൽ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ടിടയാകുന്നത്. അത് സഭയ്ക്ക് പുറത്തുള്ള വിശ്വാസികളോട് സംസാരിക്കുമ്പോൾ അവർ പ്രയോഗിക്കുന്ന ആയുധങ്ങളൊക്കെ അവർക്ക് ചേർന്നതാകട്ടെ. ആ കാര്യങ്ങളിൽ നിങ്ങൾ പോയി വീഴാനോ ഇടപെടാനോ അഭിപ്രായം പറയുവാനോ ഇടയാകരുത്. നിങ്ങളൊന്ന് ഓർക്കുക, നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ പറയുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും ഒക്കെ യേശുക്രിസ്തുവിലുള്ള ആ ദിവ്യബോധത്തിന് ചേർന്നതായിരിക്കണം. എന്നാൽ ഒരു കാര്യം ഞാൻ നിശ്ചയമായി ഇതിന് ഉപസംഹാരമായി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ബൈബിളോ വിശുദ്ധരോ സഭയിലെ ആഭ്യന്തര ഭിന്നതകളോ ഒന്നും പരസ്യമായ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിട്ട് അതിമ്ലേച്ഛമായി കീറി അലക്കുന്നത് ഒരിക്കലും ഒരു സമൂഹത്തിന്റെ സുസ്ഥിരതയ്ക്കോ നന്മയ്ക്കോ അതുപോലെ തന്നെ സഭയ്ക്കോ ക്രൈസ്തവ സമൂഹത്തിന്റെ നിലനിൽപ്പിനോ നമ്മുടെ തന്നെ ആധ്യാത്മിക വളർച്ചയ്ക്കോ ഒട്ടും ഉതകുന്നതായ കാര്യമല്ല എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ശ്രേഷ്ഠമായ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രചരിപ്പിക്കുവാനും ഒപ്പം മറ്റു കാര്യങ്ങളിൽ മൗനം പാലിക്കുവാനും മിതത്വം പാലിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങൾ സ്നേഹത്തോടെ നിങ്ങൾ ഉൾക്കൊള്ളുമെന്ന് വിചാരിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.